Smart Start PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Company board LGS rank ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടെയൊക്കെ ജോലി കിട്ടുമെന്ന കാര്യവും അതുപോലെ Company board LGSൻ്റെ ഡീറ്റെയിൽഡ് സിലബസുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Company board LGS notification പ്രൊഫൈലിൽ ഇപ്പോൾ ആക്റ്റീവാണ്. അപ്ലൈ ചെയ്യാത്തവരെ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാം. Company board LGSൻ്റെ കാറ്റഗറി നമ്പർ 423/2025. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഡിസംബർ 3 വരെയാണ്. ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു പോസ്റ്റാണ് Company board LGS. കാരണം 3000-ത്തിലധികം വേക്കൻസീസാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൂടാതെ ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ പറ്റുന്ന ഒരേ ഒരു LGS പോസ്റ്റാണ് ഇത്. Company board LGSലൂടെ ലാസ്റ്റ് ഗ്രേഡ് നിയമനം നടക്കുന്ന പ്രധാന പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് KSFE, Kerala Water Authority, Kerala State Housing Board, Bevco, KTDC, Motor Transport Workers Welfare Fund Board, Pollution Control Board, Toddy Workers Welfare Fund Board, Poultry Development Corporation, Headload Workers Welfare Fund Board, Backward Class Development Corporation, Khadi and Village Industries Board, SC/ST Development Corporation, Shipping and Inland Navigation, Industrial Development Corporation, Drugs and Pharmaceuticals, Handicrafts Development Corporation, Film Development Corporation, Agro Industrial Corporation തുടങ്ങിയവയിലേക്കാണ് നിയമനങ്ങൾ ലഭിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്നത് വാട്ടർ അതോറിറ്റി, KSFE, Bevco എന്നീ സ്ഥാപനങ്ങളിലേക്കാണ്. ഓരോ ബോർഡിലെയും ശമ്പളഘടന വ്യത്യാസപ്പെട്ടിരിക്കുന്നതിനാൽ നോട്ടിഫിക്കേഷനിൽ സാലറി കൃത്യമായിട്ട് പറയുന്നില്ല. കഴിഞ്ഞ Company board LGSൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി കഴിഞ്ഞ് പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരേണ്ടത് 2027 ജനുവരി 11-നാണ്. PSC പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന ഒരു പോസ്റ്റാണ് Company board LGS. ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്. സെവൻത്ത് സ്റ്റാൻഡേർഡ് പാസ്സാണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. പക്ഷേ ഡിഗ്രി ഉള്ളവർക്കും PG ഉള്ളവർക്കൊക്കെ എക്സാം എഴുതാൻ പറ്റും. ഏജ് ലിമിറ്റ് 18 തൊട്ട് 36 വയസ്സ് വരെയാണ്. 2024-ലെ റാങ്ക് ലിസ്റ്റിൽ 3712 പേരാണ് മെയിൻ ലിസ്റ്റിൽ വന്നത്. ഒന്നര വർഷത്തിനുള്ളിൽ തന്നെ 2500-നടുത്ത് നിയമനം നടന്നിട്ടുണ്ട്. മുൻവർഷത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 76.67 ആയിരുന്നു. ഇനി LGSൻ്റെ സിലബസ് ഒന്ന് നോക്കാം. പൊതുവിജ്ഞാനം 40 മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ 20 മാർക്ക്, സയൻസ് 10 മാർക്ക്, പൊതുജനാരോഗ്യം 10 മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും 20 മാർക്ക്. അപ്പം GK 40 mark, current affairs 20 mark, science 10, പൊതുജനാരോഗ്യം 10, മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി 20 mark. ഇങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സിലബസ് നോക്കാം. പൊതുവിജ്ഞാനം അല്ലെങ്കിൽ GK 40 മാർക്കാണെന്ന് നമ്മൾ പറഞ്ഞു. ആ GK തന്നെ ഏഴായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യം വരുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണ സംവിധാനങ്ങൾ തുടങ്ങിയവ. ഇവയെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് 5 മാർക്കാണ് ഇവിടുന്ന് ലഭിക്കുക.
രണ്ടാമത്തെ ടോപ്പിക്ക് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലകളിലെ പുരോഗതികളും നേട്ടങ്ങളും. ഇതിനെല്ലാം കൂടെ 5 മാർക്ക്. മൂന്നാമത്തെ ഭാഗം കോൺസ്റ്റിറ്റ്യൂഷനാണ്. ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും, ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ. ഇത്രയും ഭാഗമാണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കാനുള്ളത്. കോൺസ്റ്റിറ്റ്യൂഷന് 5 മാർക്ക്. നാലാമത്തെ ഭാഗം ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികൾ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ. ഇന്ത്യൻ ജിയോഗ്രഫിയാണ് 5 മാർക്ക്. അടുത്തത് കേരള ജിയോഗ്രഫി. കേരളം, ഭൂമിശാസ്ത്രം, അടിസ്ഥാന വിവരങ്ങൾ, നദികളും കായലുകളും, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും, മത്സ്യബന്ധനം, കായികരംഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള അറിവ്. കേരള ജിയോഗ്രഫി 10 മാർക്കാണ് പറഞ്ഞിരിക്കുന്നത്. ആറാമത്തത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ, നവോത്ഥാന നായകന്മാർ. ഇത്രയും പഠിച്ചാൽ 5 മാർക്ക്. 7 ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ 5 മാർക്ക്. ഇത്രയാണ് GKയിൽ വരുന്നത്. ഇതെല്ലാം കൂടെ 40 മാർക്ക്. അടുത്തത് ആനുകാലിക വിഷയങ്ങൾ 20 മാർക്കിന്. അടുത്തത് സയൻസ്. സയൻസ് മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ 10 മാർക്കാണ് പറഞ്ഞത്. അതിൽ ജീവശാസ്ത്രം 5 മാർക്കും ഭൗതികശാസ്ത്രവും രസതന്ത്രവും കൂടെ 5 മാർക്കുമാണ്. അങ്ങനെ 10 മാർക്ക്. ജീവശാസ്ത്രത്തിൽ ഏതൊക്കെയാണ് പഠിക്കാനുള്ളത് നോക്കാം. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹ്യ വനവൽക്കരണം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. അടുത്തത് ഭൗതികശാസ്ത്രവും രസതന്ത്രവും 5 മാർക്കാണ്. അതിൽ വരുന്നത് ആറ്റവും ആറ്റത്തിൻ്റെ ഘടനയും, അയിരുകളും ധാതുക്കളും, മൂലകങ്ങളും അവയുടെ വർഗീകരണവും, ഹൈഡ്രജനും ഓക്സിജനും, രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ, ദ്രവ്യവും പിണ്ഡവും, പ്രവൃത്തിയും ഊർജവും, ഊർജവും അതിൻ്റെ പരിവർത്തനവും, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദവും പ്രകാശവും, സൗരയൂഥവും സവിശേഷതകളും. ഇത്രയാണ് സയൻസിൽ വരുന്നത്. അടുത്ത് പഠിക്കാനുള്ളത് പൊതുജനാരോഗ്യം. ഇതിന് 10 മാർക്കാണ് മാറ്റിവെച്ചിരിക്കുന്നത്. സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലീ രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ. ഇത്രയാണ് പൊതുജനാരോഗ്യത്തിൽ പെടുന്നത്. സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലീ രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ. ഇനി നമുക്ക് നോക്കാനുള്ളത് മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി. മാത്സിന് 10 മാർക്കും മെൻ്റൽ എബിലിറ്റി 10 മാർക്കും. ലഘുഗണിതത്തിൽ വരുന്നത് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു ഉസാഗ, ഭിന്നസംഖ്യ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും. ഇത്രയാണ് മാത്സിൽ വരുന്നത്, 10 മാർക്ക്. അടുത്തത് മെൻ്റൽ എബിലിറ്റി, മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും, 10 മാർക്ക്. അതിൽ വരുന്നത് ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ബോർഡ് മാസ്, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരം തിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണയം. ഇത്രയാണ് മെൻ്റൽ എബിലിറ്റിയിൽ വരുന്നത്. LGSൻ്റെ സിലബസ് ചെറിയൊരു സിലബസാണ്, പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാൻ പറ്റും. ഇതിൽ ഇംഗ്ലീഷും മലയാളവും നമുക്ക് പഠിക്കേണ്ടതായിട്ടില്ല. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാത്തവർ ഇന്ന് തന്നെ അപ്ലൈ ചെയ്യാം. എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.